ഹായ് കൂട്ടുകാരി, രുചിത്തട്ടിലേക്ക് സ്വാഗതം. ഇന്നൊരു ഒഴിവ് ദിവസമാണല്ലേ. മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാ നിറയെ കോഴികളുണ്ട് കേട്ടോ. അപ്പോൾ പത്ത് രൂപക്ക് കളർ കോഴികളെ കൊടുന്നതായിരുന്നു. അപ്പോൾ വലുതായപ്പോൾ ഒക്കെ വൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഈ ഞാനിങ്ങനെ തൊടിയിൽ കൂടെ ഒക്കെ ഒന്ന് നടക്കുകയാണ്. എൻ്റെ കൂടെ എൻ്റെ കുട്ടി പട്ടാളമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ തൊടിയിൽ കൂടെ ഒക്കെ നടന്നിട്ട് ഇങ്ങനെ ഞാൻ ഇനി മക്കളോട് പറയാണ്, ഇന്ന് നമുക്ക് എന്താ സ്പെഷ്യലായിട്ട് കൂട്ടാൻ വെക്കാൻ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് എൻ്റെ കണ്ണിൽ ഇതാ തവരയുടെ ഇല കണ്ടത് കേട്ടോ. ചില സമയ സ്ഥലത്ത് തവരാന്നും പറയും, ചില സ്ഥലത്ത് തകരാന്നും പറയും. ഇവിടെ തകര ഇല എന്നാണ് പറയാറ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് സംഭവം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും വല്ലാതെ അറിയണ്ടാവില്ല. എൻ്റെ കൂടെ കുട്ടികളുണ്ടായതുകൊണ്ട് അവരോട് ഇതിൻ്റെ വിശേഷമൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇങ്ങനെ അതിൻ്റെ മൂത്ത ഇലകൾ പറ്റൂല, ഇതുപോലെ തളിര് ഇലകളാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ഇലകളുണ്ട്. ഇലകളോടൊപ്പം തന്നെ കുറേ അധികം തൊട്ടാവാടികളുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ അവിടെയൊക്കെ നിർത്തിയിട്ട് ഞാൻ കുറച്ച് തളിര് ഇല എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇവിടെയൊക്കെ ഒരുപാട് ഇലകളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊക്കെ നമുക്ക് നുള്ളിയെടുത്തതിന് ശേഷം അതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി എടുത്ത് നല്ല അടിപൊളി ഒരു കറിയാക്കി എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു രണ്ടെണ്ണം നുള്ളിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതാണ് സംഭവം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ലെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കുക, ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഉമ്മ വന്നു കേട്ടോ. അപ്പോൾ ഉമ്മ അത് പറയണത് ഞാൻ കംപ്ലീറ്റ് കട്ട് ചെയ്ത് കാണിച്ച് എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ നുള്ളി തരിക കേട്ടോ. ഇതുപോലെ അതിൻ്റെ തലപ്പാണ് എടുക്കേണ്ടത് കേട്ടോ. തലപ്പത്താണല്ലോ തളിര് ഇലകളുണ്ടാവുക, അതാണ് എടുക്കേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ ഒരു കട്ടിപ്പായിരിക്കും. അപ്പോൾ ഈ തകരയില എടുക്കുമ്പോൾ എപ്പോഴും അതിന് തളിര് ഇല തന്നെ എടുക്കാൻ നോക്കട്ടോ. ഇപ്പോൾ നല്ല തൊടിയിലൊക്കെ നല്ല കിട്ടുന്ന ഒരു സംഭവമാണിത്. എന്തായാലും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. തകരയിലൊക്കെ നുള്ളി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതുപോലെ ദാ പുറത്ത് അതൊക്കെ കഴിഞ്ഞ് തൊടിയിലെ കൂടെ തന്നെ തിരിച്ച് വരിക കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ മക്കൾക്ക് നല്ല വിശപ്പായിരിക്കും. അപ്പോൾ ഇലക്കറികളൊക്കെ നന്നായിട്ട് കഴിക്കേണ്ട ഒരു മാസം കൂടിയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ദാ എൻ്റെ കൂടെ കുട്ടിപ്പട്ടാളം ഉണ്ടല്ലോ. അപ്പോൾ ദാ അവർ ഇറങ്ങാൻ കഴിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചെരുപ്പ് തിരിച്ചിട്ടിരിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അവരിതാ മുറ്റത്തെത്തി ഞങ്ങളെല്ലാവരും കൂടി. അങ്ങനെ മുറ്റത്തെത്തിയപ്പോൾ ദാ കോഴിക്കളുണ്ട് അവിടെ അരി തിന്നുകൊണ്ടിരിക്കണത്. അവരിപ്പം വീട്ടിൽ സ്ഥിരമായിട്ട് പുറത്തൊന്നും പോവാത്തത് കാരണം തന്നെ അവർക്ക് നമ്മളതിനെ നടന്ന് പോകുമ്പോഴൊന്നും ഒരു ഒട്ടും പേടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ തന്നെ കൊലായിലെത്തിട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ ഉമ്മ കൊലായിൽ ഇത് തവരയുടെ ഇല നുള്ളാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുട്ടിപ്പട്ടാളത്തോടും വർത്താനം പറഞ്ഞ് വന്ന് അപ്പോത്തിന് കുറച്ചധികം ഉമ്മ നുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതുപോലെ ഓരോന്നും സെപ്പറേറ്റ് ആക്കി എടുക്കുക കേട്ടോ. ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി എടുക്കണ എന്താണെന്ന് പറഞ്ഞാൽ പുഴുക്കളോ അല്ലെങ്കിൽ ഈ ചിലന്തി വലയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഇലക്കറികളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ നല്ല രീതിയിൽ നോക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തണ്ടൊന്നും ഉപയോഗിക്കണ്ട, ഈ ഇലകൾ മാത്രമാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ എല്ലാം നന്നായിട്ട് ഉമ്മ ഓരോന്നും ആയിട്ടിങ്ങനെ ഇല നുള്ളിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കട്ടോ. ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇലകളല്ലേ, മഴ കൊണ്ടിട്ടുള്ള ചളി ഒക്കെ പോയിട്ടുണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടൊന്നും ഇരിക്കരുത്. നന്നായിട്ട് കഴുകിയെടുക്കുക. മുരിങ്ങൻ്റെ ഇലയും എന്ത് ഇല ഉപയോഗിക്കുകയാണെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കുക. അതിന് ശേഷം ഞാനിത് ഇതുപോലെ തന്നെ നാത്തൂനാട്ടോ ഇതുപോലെ കട്ട് ചെയ്ത് തരണത്. അപ്പോൾ അവൾ ഇതുപോലെ ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ മുഴുവനും ഇപ്പോൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ പരിപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. സോറി, അരക്കപ്പ് അളവിൽ പരിപ്പെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകുക. അതിന് ശേഷം നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത് ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പരിപ്പിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഇല ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. അടിയിൽ പരിപ്പും ഇല മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവട്ടെ. ആ സമയം ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ, അതുപോലെ തന്നെ ഒരു മുറി തേങ്ങയും അതുപോലെ തന്നെ വലിയ മുറിയാട്ടോ, അതുപോലെ ഒരു രണ്ട് മൂന്ന് ഉള്ളിയുടെ ചെറിയ ഉള്ളി, പിന്നെ അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും അതുപോലെ അത് അരക്കാനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കുക കേട്ടോ. ഇത് നല്ല രീതിയിൽ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് അരഞ്ഞ് കിട്ടിയതിന് ശേഷം നമുക്കിത് നമ്മളെ ഇല വെന്തോന്ന് നോക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ്. ഇലക്കറിയൊക്കെ കുട്ടികൾക്ക് ചോറിനൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കാറല്ലേ. അപ്പോൾ അതാ അതുപോലെ ഞാൻ തേങ്ങ അരച്ചതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനോട് കൂടി തന്നെ പിന്നെ മിക്സി ഒന്ന് ചുഴറ്റിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും കൂടി തൂമിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ അടിപൊളി നമ്മളെ തകരക്കറി റെഡി ആയിട്ടുണ്ട്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ കുട്ടികൾക്ക് ഇതുപോലെ ഒരു റെസിപ്പി ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കൂ. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.